ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വെക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. നമ്മളെ കൂന്ത പൊരിക്കുകയാണ്. ഇതൊരു രസമാണ് കേട്ടോ, ഫുള്ളായിട്ട് കാണണേ. ഞാനിതാ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ വെച്ച് നല്ലോണം ചൂടായിക്കുന്നു. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചതിലേക്ക് ഇതാ കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കടുകും ഉലുവയും ഇട്ട് കൊടുത്ത് അതിലേക്ക് ഇതൊക്കെയാ നമ്മൾ, അയ്യോ സോറി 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 സോറി, ഇതൊക്കെ ഇട്ടാൽ ഉള്ളി, പച്ചമുളക്, കരിവേപ്പില. ഉള്ളി, പച്ചമുളക്, കരിവേപ്പില ഇട്ട് കൊടുത്ത് ലേശം ഒന്ന് വഴണ്ടി വരട്ടെ. ഇതാ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഇതട്ടാ, വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തുക്കണേ. കൂടെ ഒന്ന് വാട്ടി. വേറെന്താ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ, സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. ഇത് അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഞാനിതൊക്കെ കുറച്ച് തക്കാളി ഉപ്പ് ഇട്ട് കൊടുത്തുക്കണേ. ഉപ്പ്, തക്കാളി, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പെരുംജീരകവും നല്ല ജീരകമാണ് കേട്ടോ. ലേശം ഇത് മഞ്ഞളും എന്നിട്ട് വരുമ്പോൾ ഇത് പുളിവെള്ളമാണ് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നല്ലോണം ഇതിൽ കിടന്ന് വേവട്ടെ. ഇതിൽ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് മറ്റേ രസം വെക്കുകയാണ്, അടിപൊളി രസമാവും. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്താൽ കുറച്ച് കായാണിത്. കായപ്പൊടി ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായ ഇട്ടാലേ നമ്മളെ അടിപൊളി ടേസ്റ്റ് കൊണ്ട് വരുള്ളൂ രസത്തിൻ്റെ. നമ്മളെ രസമൊക്കെ റെഡിയായി കേട്ടോ, നല്ലോണം തിളച്ചു. ഇതൊക്കെയാണ് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ 2 ചില്ല് കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്ത് തീ ഓഫാക്കാം. അങ്ങനെ നമ്മളെ രസം റെഡി കേട്ടോ. നല്ല അടിപൊളി രസമാണ്. ഇത് ഒഴിച്ചങ്ങാണ്ട് കൂന്താണ് ഇതിലേക്ക് പൊരിക്കുന്നത്. അതും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും വെക്കുന്നില്ല, രസവും കൂന്ത പൊരിച്ചതുമാണ് കേട്ടോ. ഓക്കേ, എണ്ണ വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ കൂന്ത മുളക് വരട്ടി വെച്ചാണിത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
എല്ലാം പൊരിഞ്ഞിട്ടിട്ടോ. കേട്ടോ, ഒരുവിധം വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ ഇത്തിരി വെള്ളം വറ്റാനുള്ളൂ. അതിലൊക്കെ നമ്മൾ ലേശം ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ടേ. വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇതിൽ കിടന്നിട്ട് ഇതാവട്ടെ. എന്നിട്ട് നമുക്കൊന്ന് കൂട്ടി ഇളക്കട്ടോ. ഇതാ ശരിയായിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നമുക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ കിടന്ന് മൊരിയട്ടെ, ഒന്നും കൂടെ മൊരിയാണ്ട്. വേറെന്താ വിശേഷം? സുഖല്ലേ? സുഖമായിരിക്കുക. ഇതിലേക്ക് നമുക്കിതാ രസക്കരിവേപ്പില ഇട്ട് കൊടുത്ത് അതിന് കൂട്ടി ഒന്നും കൂടെ ഒന്ന് വേവട്ടെ. ഒന്നും കൂടെ നെരിയട്ടെ കേട്ടോ. ഒന്നും കൂടെ നെരിയട്ടെ. നെരിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കാം. നല്ലോണം നെരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലോണമൊക്കെ റെഡിയായി നെരിഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇത് പൊരിക്കുമ്പോൾ എടുത്ത് നിൽക്കുമ്പോൾ നോക്കണേ, പൊട്ടിത്തെറിച്ചുവിടും. അപ്പം ഇതൊക്കെ റെഡിയായി കേട്ടോ. നമുക്ക് തീ ഓഫാക്കാം. നല്ലോണം പൊട്ടി തെറിച്ച് നെരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വെച്ച ഇറച്ചിക്കറീൻ്റെ ഇനി അതൊന്ന് ചൂടാക്കിയാണ്. രസം വേണ്ടാത്തവർക്ക് ഇതാ, രസം വേണ്ടാത്തവർക്ക് ആ ഇറച്ചിക്കറി ചൂടാക്കിയതാണ്. ചിലപ്പോൾ മക്കൾക്ക് ഇറച്ചി രസം ഇഷ്ടമാണ്, എന്നാലും വേണമെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തും കണ്ട് രസം മല്ലിച്ചപ്പും കരിവേപ്പിലയൊക്കെ ഇട്ട് ചൂടാക്കിയതാണ്. ഇതൊക്കെയാണ് എൻ്റെ കൂന്ത പൊരിച്ചത്, കച്ചമ്പറ് ഇതട്ടോ, കച്ചമ്പറ്.
ഇത്ര ചെറിയ പെട്ടിയിലാണ് പെട്ടിയാണല്ലോ.
പിന്നെ ഇതാ സൂപ്പ് കറീൻ്റെത്.
ഓന്നൊരു പെട്ടിയാണ്.
ഇതൊക്കെയാണ് സൂപ്പ് കറി കണ്ടതാണ്, എന്നാലും ഒന്നും കൂടെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
നീ നോക്കിനോ? ഇന്ന് അവിടെ ഉണ്ടാവും.
അതാ വെക്കണേ കാണിക്കാഞ്ഞത്. രസം വെച്ചതാട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.